ശത്രു രാജ്യങ്ങൾക്ക് തിരിച്ചടിയായി പ്രതിരോധ രംഗത്ത് സുപ്രധാന ചുവടുവയ്പുമായി ഭാരതം മുന്നേറുന്നു. ആളില്ലാ വിമാനമാണ് ഇപ്പോൾ ഭാരതം പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ആളില്ലാ വിമാനത്തിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ വിജയകരമായി പൂർത്തിയായിരിക്കുന്നു. ഭാരതം ഇപ്പോൾ തദ്ദേശമായി വികസിപ്പിച്ചെടുത്ത വിമാനമാണ് ആളില്ലാ വിമാനം. ഇത് DRDO വികസിപ്പിച്ചെടുത്ത ഫ്ലൈ വിംഗ് സാങ്കേതിക വിദ്യയാണ് ഇതിൽ പ്രയോഗിച്ചിരിക്കുന്നത്. വിമാനങ്ങൾക്ക് പറക്കാൻ മുന്നിലും പിന്നിലുമൊക്കെ ചിറകുകൾ നൽകുന്ന സാങ്കേതിക വിദ്യയിൽ നിന്ന് വ്യത്യസ്തമായി വിമാനത്തെ മുഴുവൻ ആവരണം ചെയ്ത ചിറകുകൾ ഘടിപ്പിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഇതാണിപ്പോൾ ആളില്ലാ വിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്തരം സാങ്കേതിക വിദ്യയിലൂടെ അന്തരീക്ഷ വായുവിന്റെ പ്രതിരോധം കുറയ്ക്കാൻ സാധിക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗ്രൗണ്ട് റഡാറുകൾ, ഇൻഫ്രാസ്ട്രക്ചർ, പൈലറ്റ് എന്നിവയുടെ സഹായമില്ലാതെ തന്നെ ലാൻഡിങ്ങും ടേക്ക് ഓഫും ഒക്കെ നടത്താൻ ഈ വിമാനത്തിന് കഴിയുമെന്നതാണ് മറ്റൊരു വിശേഷമായ കാര്യം. ഇതുകൂടാതെ വിമാനത്തിന്റെ പരീക്ഷണത്തിലൂടെ കരുത്തുറ്റ എയ്റോ ഡൈനാമിക് കൺട്രോൾ, അതായത് വായുവിലൂടെ പറക്കുമ്പോൾ വേണ്ട നിയന്ത്രണം രൂപപ്പെടുത്താൻ സഹായിച്ചതായും പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. 2022-ലാണ് ഈ വിമാനത്തിന്റെ ആദ്യ പരീക്ഷണം നടത്തുന്നത്. തുടർന്ന് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആറോളം വിമാനങ്ങളുടെ പരീക്ഷണ പറക്കൽ രാജ്യത്ത് നടന്നിരുന്നു. ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമാണ് ഫ്ലൈ വിംഗ് ടെക്നോളജി ഉള്ളത്. ആത്മനിർഭർ ഭാരതത്തിലേക്കുള്ള കുതിപ്പിന്റെ പ്രതിഫലനം എന്നവണ്ണമാണ് ഈ നേട്ടത്തെ പ്രതിരോധ മന്ത്രാലയം വിശേഷിപ്പിക്കുന്നതും. യുദ്ധോപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്തിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന രാജ്യത്തിലേക്ക് നാം ഉയരുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ നേട്ടമായി കരുതപ്പെടുന്നതും. വിമാനത്തിന്റെ ടേക്ക് ഓഫും നാവിഗേഷനും ലാൻഡിങ്ങും ഒക്കെ തന്നെ പരീക്ഷണ പറക്കലിൽ സുഗമമായിരുന്നു. ഭാവിയിൽ ആളില്ലാ വിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള നിർണായക സാങ്കേതിക വിദ്യകൾ സ്വന്തമാക്കുന്ന കാര്യത്തിൽ ഈ ആളില്ലാ വിമാനം ഒരു പ്രധാന നാഴികക്കല്ലായിരിക്കും അടയാളപ്പെടുത്തുക. ഇതുകൂടാതെ ഇത്തരം തന്ത്രപ്രധാനമായ പ്രതിരോധ സാങ്കേതിക വിദ്യകളിൽ സ്വയം ആശ്രയിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പ് കൂടിയാണ് ഭാരതം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. DRDO പ്രതിരോധ മന്ത്രിയും അഭിനന്ദിച്ചു. ചിത്രദുർഗ ADR-ൽ നിന്ന് സ്വയം പറക്കുന്ന ആളില്ലാ വിമാനത്തിന്റെ വിജയകരമായ കന്നിപ്പറക്കലിന് DRDOയും ഇതിനു മുമ്പ് അഭിനന്ദനങ്ങൾ നൽകിയിരുന്നു. നിർണായകമായ സൈനിക സംവിധാനങ്ങളുടെ കാര്യത്തിൽ ആത്മനിർഭർ ഭാരതിന് വഴിയൊരുക്കുന്ന സ്വയംഭരണ വിമാനങ്ങളിലേക്കുള്ള വലിയ നേട്ടം കൂടിയാണിത്. DRDOയുടെ കീഴിലുള്ള ഗവേഷണ ലബോറട്ടറി ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത ആളില്ലാ വിമാനം ഒരു ചെറിയ ടർബോഫാൻ എഞ്ചിൻ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. വാഹനത്തിന്റെ പുറത്തെ ഭാഗങ്ങൾ, വിമാന നിയന്ത്രണം, ഏവിയോണിക് സിസ്റ്റം എന്നിവയെല്ലാം തന്നെ തദ്ദേശമായിട്ടാണ് വികസിപ്പിച്ചിട്ടുള്ളത്. News desk, Karma News. അതേസമയം ഇന്ത്യ തദ്ദേശമായി വികസിപ്പിച്ച തേജസ് വിമാനങ്ങൾ വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് നൈജീരിയ, ഫിലിപ്പീൻസ്, അർജന്റീന, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ CB അനന്തകൃഷ്ണനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ചൈനയുടെ JF-17, repeat, ചൈനയുടെ JF-17 jet, ദക്ഷിണ കൊറിയയുടെ F-50, റഷ്യയുടെ MiG-35, Yak 130 എന്നിവയിൽ നിന്നുള്ള കടുത്ത മത്സരത്തിനിടെയാണ് തേജസിന്റെ നേട്ടം. ഉയർന്ന അപകട സാധ്യതയുള്ള അന്തരീക്ഷത്തിലും പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഒറ്റ എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമാണ് തേജസ്. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ആക്രമണം എന്നിവയ്ക്കുതകുന്ന രീതിയിലാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
ചൈനയുടെ JF-17 compact എയർക്രാഫ്റ്റിനെ അപേക്ഷിച്ച് തേജസ് മാർക്ക് 1 ജെറ്റിന് മികച്ച എഞ്ചിൻ, റഡാർ സംവിധാനം, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്നിവയുമുണ്ട്. Visual range missile, air to air ഇന്ധനം നിറയ്ക്കുന്ന സംവിധാനം എന്നിവ തേജസ് MK-1Aയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. News desk, Karma News.